ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ ദേ കല്യാണത്തിന് വന്നതാണ്. അപ്പൊ കല്യാണത്തിന് റെഡി ആയിട്ട് നിൽക്കണം കേട്ടാ. അപ്പൊ എന്റെ ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. പറവൂരാണ്. അപ്പൊ ഞാനും മോനും കൂടെ കല്യാണത്തിന് പോകുന്നത്. അപ്പൊ അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം കേട്ടോ, ചെറിയ രീതിയിൽ എടുക്കാം. അപ്പം ഞാൻ കല്യാണത്തിന് പോയിട്ട് വരാം.
അപ്പോൾ ദേ നമ്മൾ കല്യാണ ഹാളിലെത്തി. പിന്നെ നിക്കാഹ് കഴിഞ്ഞിട്ടാണ് പെണ്ണിനെ സ്റ്റേജിലേക്ക് കയറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെണ്ണിനെ അങ്ങോട്ട് കൊണ്ടുപോകണേണ്. അപ്പം ഞാൻ അത് കാണിച്ചു തരാം. അപ്പോൾ ദേ കല്യാണ പെണ്ണിനെ കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ കുറേ പേര് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാ കല്യാണത്തിനും ഇതേപോലെ തന്നെയാണല്ലോ. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്, അല്ലേ? കോപ്പിറൈറ്റ് കിട്ടണ കാരണം ഞാൻ പാട്ട് ഇട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല നല്ല പാട്ടുകളാണ് കളിക്കുന്നത്. പിന്നെ പെണ്ണിനെ സ്റ്റേജിലേക്ക് കയറ്റട്ടെ. പിന്നെ ഫോട്ടോഷൂട്ടും താലികെട്ടലും അതൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദേ ബിരിയാണി ഉണ്ട്, പിന്നെ സദ്യ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ബിരിയാണി നമ്മളെപ്പോഴും കഴിക്കണതല്ലേ, സദ്യ പിന്നെ അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ സദ്യ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇതൊക്കെ നമ്മളെ ബന്ധുക്കാരാണ് കേട്ടോ. അമ്മായി മൂത്തുമ്മയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ സദ്യ കഴിച്ചത്. അപ്പോൾ അവരെണീക്കുമ്പോൾ നമുക്ക് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ സദ്യ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പച്ചക്കറിന്റെ കറികളും പായസമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഇഞ്ചിക്കറി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഞ്ചിക്കറി, നല്ല ടേസ്റ്റ് ഉണ്ട് ഇഞ്ചിക്കറി. പിന്നെ അങ്ങനെ ഓരോ കറികളായിട്ട് വന്നു കേട്ടോ. ഇഞ്ചിക്കറി, അച്ചാറ്, വെള്ളരിക്ക, അങ്ങനെ പച്ചടി, കാബേജ് തോരൻ, പിന്നെ കൂട്ടുകറി, അങ്ങനെ ഓരോ കറികളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ ചോറ്, പിന്നെ സാമ്പാർ, അവിയൽ, അങ്ങനെ കുറേ കറികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും പാലട പായസം കൊണ്ടുവന്ന്. അപ്പം ഞാൻ കുറച്ച് പായസത്തിൽ പപ്പടം കുഴച്ചിട്ട് കഴിക്കണതാണ്. പഴം ഉണ്ടായില്ല, പപ്പടം കുഴച്ച് കഴിക്കണതാണ് കേട്ടോ. അപ്പം എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കണത്. ചെറുപ്പത്തിൽ ഒക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ പോയി ഞാൻ കഴിക്കുമായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിരിക്കണതാണ്. അപ്പോൾ ഓരോ ഒരു ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കണതാണ്. നമ്മൾ പിന്നെ കുറച്ച് നേരം പുറത്ത് പോയിരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഷെമി. ഇവളെ കല്യാണ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അവളെ നാത്തൂൻ്റെ കല്യാണത്തിനാണ് ഞാൻ വന്നേക്കണത്. ആരുടെ കല്യാണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല, വിട്ടുപോയി. അപ്പോൾ ഇവളെ ഹസ്ബൻഡാണത്. അപ്പോൾ അതിൻ്റെ പെങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ അതേ ബ്രൈഡലും അവിടെ ഇരുന്ന് ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ. ഫോട്ടോ എടുത്ത് പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാൻ കാണുന്നത്. അപ്പോൾ കല്യാണം വിളിച്ചപ്പോൾ പിന്നെ ഏതായാലും വന്നതാണ് ഞാൻ. അപ്പോൾ ദേ അവളെ മോളാണ് ട്ടോ ചെറുത്, കുഞ്ഞുവാവ അവളെ കൊച്ചാണ് ട്ടാ. അപ്പോൾ കുഞ്ഞുവാവനെ കുറച്ച് നേരം കളിപ്പിച്ചു. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പിന്നെ വീട്ടിലേക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇറങ്ങി. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഫ്രഷായി. അപ്പോൾ രാത്രിത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ വീഡിയോ എടുക്കാനായിട്ട് നിന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കൂട്ടുകാരെ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ഒന്ന് ചെയ്യണേ, ലൈക്ക് അടിക്കാൻ മറന്നു പോകല്ലേ കൂട്ടുകാരെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.